യുഡിഎഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. KPCC general secretary S Ashokan convention ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ കൺവെൻഷനിൽ അധ്യക്ഷനായിരുന്നു. KPCC general secretary S Ashokan convention ഉദ്ഘാടനം ചെയ്തു.
ഈ കൺവെൻഷൻ ഒരുപാട് നീണ്ടുപോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ദീർഘമായ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നു. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാം യുഡിഎഫിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകർ. നിങ്ങളോട് ആരോടും പ്രത്യേകിച്ച് ഒരു കാര്യവും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. നമുക്കെല്ലാവർക്കും ഒരു വലിയ ഉത്തരവാദിത്വം, ആ ചുമതല, കർത്തവ്യം.
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary advocate Ibrahim Kutty Kallar പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും പരിചയപ്പെടുത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ്, എൻ പുരുഷോത്തമൻ, വക്കച്ചൻ വയലിൽ, പി.ഡി. ശോശാമ്മ, വിൻസെന്റ് കല്ലടിക്കൽ, സിബിച്ചൻ മനക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.